ഹലോ, എല്ലാവർക്കും നമ്മുടെ ഫസ്റ്റ് വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മുടെ ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് തന്നെ ഇതിലുള്ള തെറ്റുകുറ്റങ്ങളൊക്കെ ഒന്ന് ക്ഷമിച്ചേക്കണേ. ഇന്ന് നമ്മുടെ ഒരു നോർമൽ വീക്കെൻഡാണ് കേട്ടോ കാണിക്കുന്നത്. അധികം ബഹളങ്ങളൊന്നുമില്ലാതെ സാധാരണ ഒരു weekend. നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി വന്നത് ഇവിടെ സ്പ്രിംഗ് വേയിലുള്ള അടയാർ ആനന്ദഭവൻ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾ സെക്കൻഡ് ടൈമാണ് വരുന്നത്. ഇവിടുത്തെ സൗത്ത് ഇന്ത്യൻ ഡിഷസ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും ഒത്തൻറ്റിക് ആയിട്ടുള്ള മസാല ദോശയും അങ്ങനെ സൗത്ത് ഇന്ത്യൻ ഡിഷസും കഴിക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ഇവരുടെ സർവീസും എല്ലാം അടിപൊളിയാണ്. പിന്നെ ഭയങ്കര സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഹോട്ടലാണ്. നമ്മളിങ്ങനെ കാര്യമായിട്ട് മെനു ഒക്കെ നോക്കുകയാണ്, പക്ഷേ മസാല ദോശ തന്നെയാണ് അവസാനം നമ്മൾ ഓർഡർ ചെയ്യുള്ളൂ. അങ്ങനെ നമ്മുടെ മസാല ദോശ വന്നിരിക്കുകയാണ്. ഏട്ടൻ പറഞ്ഞത് റവ മസാല ദോശയും ഞാൻ മൈസൂർ മസാല ദോശയാണ് കേട്ടോ. കണ്ടോ, അത് കാണുമ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളം വരുന്നുണ്ട്. കാണാൻ മാത്രമല്ല ടേസ്റ്റും അടിപൊളിയായിരുന്നു. ബാക്ക്ഗ്രൗണ്ടിലാണെങ്കിൽ അവർ നല്ല തമിഴ് മ്യൂസിക് ഇങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. മൊത്തത്തിൽ നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. കണ്ടോ, അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ഒരു പത്തൊമ്പത് പേരൊക്കെ വന്നു കഴിഞ്ഞാൽ സുഖമായിട്ട് കഴിച്ചു പോകാൻ പറ്റും. അങ്ങനെ വയറ് നിറച്ച് മസാല ദോശയൊക്കെ തട്ടിയതിന് ശേഷം നമ്മൾ നേരെ പോകുന്നത് മക്കളുടെ സ്കൂളിലേക്കാണ് കേട്ടോ. നമ്മൾ ലേറ്റായി, കാരണം ഇന്ന് മോൻ്റെ പെർഫോമൻസ് ഉണ്ടായിരുന്നു. എല്ലാ വീക്കെൻഡും അവർക്ക് അസംബ്ലിയും ഓരോ ക്ലാസ്സിൻ്റെ പെർഫോമൻസ് ഉണ്ടാവും. ഇന്ന് മോൻ്റെ ക്ലാസ്സിൻ്റെ ആയിരുന്നു. അത് കാരണം നേരത്തെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ലേറ്റായ കാരണം ഓടിച്ചെല്ലുകയാണ്. എന്തോ ഭാഗ്യത്തിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കറക്റ്റ് ടൈമിലാണ് നമ്മൾ ചെന്നത്. അവർ റെഡിയായി നിൽക്കുകയായിരുന്നു പാടാൻ വേണ്ടിയിട്ട്.
Um, but no, it's been the most amazing energy putting this performance together.
ഞാനങ്ങനെ തിക്കിത്തിരക്കി എങ്ങനെയെങ്കിലും വീഡിയോ എടുക്കാൻ വേണ്ടി കഷ്ടപ്പെടുകയാണ്.
Last year when the threes and fives performed together, which was amazing Lion King, it was a two-part performance.
കണ്ടോ, അതിൽ ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്നതാണ് കേട്ടോ മോൻ്റെ class.
It's usually always like, you know, improving every year with Rita.
മോനതിൻ്റെ ഉള്ളിലുണ്ട്, പക്ഷേ കാണാൻ പറ്റില്ല.
This is an eight-part performance. Uh, it's extraordinary. The
അങ്ങനെ ഭാഗ്യത്തിന് കറക്റ്റ് ടൈമിലെത്തി. അവൻ്റെ അടിപൊളിയായിരുന്നു, നല്ല രസമായിരുന്നു കേട്ടോ. സോങ്സ് എല്ലാ കുട്ടികളും നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഏറ്റവും ബാക്കിലായതുകൊണ്ട് തന്നെ എത്തി വലിഞ്ഞ് കഷ്ടപ്പെട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. എന്നാലും കിട്ടി, ഫുൾ വീഡിയോ കറക്റ്റായിട്ട് കിട്ടി. കറക്റ്റ് ടൈമിനും എത്തി. ഒരു അഞ്ച് മിനിറ്റ് ലേറ്റ് ആയിരുന്നെങ്കിൽ അവൻ്റെ സോങ് ഞങ്ങൾക്ക് മിസ്സാവുമായിരുന്നു. രാവിലെ സ്കൂളിൽ പോണതിന് മുമ്പ് തന്നെ മോൻ ചോദിക്കണ്ടായിരുന്നു, അച്ഛനമ്മ നേരത്തെ വരില്ലേ, എൻ്റെ സോങ് ഉണ്ട്, നേരത്തെ വരണം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു പോയത്. എത്തിയില്ലായിരുന്നെങ്കിൽ അവനാകെ സങ്കടമാവുമായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് കഴിഞ്ഞ് അങ്ങനെ ക്ലാസ് കഴിയുകയാണ് ചെയ്തത്. നമ്മൾ രണ്ടുപേരെയും കൂട്ടി വീട്ടിലേക്ക് വന്നു. അവിടെ ബാക്കിൽ നിന്ന് കാണിച്ചു കൊടുക്കുന്നത് അവരുടെ വിഷ്വൽ ആർട്സിൻ്റെ ടീച്ചറാണ് കേട്ടോ. ആ ടീച്ചറാണ് ഇവർക്ക് സോങ്സൊക്കെ പഠിപ്പിക്കുന്നതും സോങ്സ്, ഡാൻസ് അതൊക്കെ പഠിപ്പിക്കുന്നത് ആ ടീച്ചറാണ്.
പിന്നെ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ സ്ഥിരം ഓൾഡിയിലേക്കാണ് കേട്ടോ. weekend ഗ്രോസറിയാണ്. നമ്മളെപ്പോഴും ഫ്രൈഡേ ഈവനിങ് ആണ് ഗ്രോസറി പോവാറ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാറ്റർഡേ ആൻഡ് സൺഡേ ആണെങ്കിൽ ഭയങ്കര റഷായിരിക്കും. അപ്പോൾ ഫ്രൈഡേ ആണെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല, നമുക്ക് സമാധാനമായിട്ട് ഷോപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് തിരിച്ചു വരാം. നമ്മൾ കണ്ടില്ലേ, സ്വന്തമായിട്ട് ട്രോളിയും കൊണ്ടാണ് പോകുന്നത്. ഇവിടെ ഒരുവിധം എല്ലാവരും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇവിടെ കവറൊന്നും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണം. പൈസ കൊടുത്ത് വാങ്ങിയാലും പേപ്പർ കവറായിരിക്കും, അത്യാവശ്യത്തിന് പൈസയും കൊടുക്കണം. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് ആദ്യമൊക്കെ നമുക്ക് ബുദ്ധിമുട്ടായിരുന്നു, നമ്മൾ മറന്നു പോകും കവറെടുക്കാനായാലും. പക്ഷെ പിന്നീട് പിന്നീട് കയ്യിൽ നിന്ന് പൈസ പോകുമ്പോൾ നമ്മൾ ഓർത്തോളും തന്നെ. ഇവിടെ അധികം അവർ പ്ലാസ്റ്റിക് ഒന്നും യൂസ് ചെയ്യില്ല. കണ്ടില്ലേ, ഈ ചെറിയ പ്ലാസ്റ്റിക് കവറുമ്മൽ തന്നെ അവർ പ്ലീസ് റീയൂസ് മീ എന്നാണ് എഴുതിയിരിക്കുന്നത്. അവർ മാക്സിമം പ്ലാസ്റ്റിക് റീയൂസ് ചെയ്യാനാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ ദാ വെജിറ്റബിൾ സെക്ഷനിൽ വെജിറ്റബിൾസൊക്കെ എടുത്ത് സാലഡ്, ഏത് സാലഡ് എടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ് കേട്ടോ. സാലഡൊക്കെ എടുക്കുകയാണ്. അങ്ങനെ സാലഡ് എടുത്തു കൺഫ്യൂഷന് ശേഷം. പിന്നെ സവോള നമുക്കിവിടെ ഒരു മൂന്ന് നാല് ടൈപ്പ് സവോള ഉണ്ട് കേട്ടോ. ഞാൻ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സവോളയാണ് സ്ഥിരം എടുക്കാറ്. അതിന് വ്യത്യാസമുണ്ട്, എല്ലാ സവോളയ്ക്കും അതിൻ്റേതായ വ്യത്യാസമുണ്ട്. പിന്നെ നമുക്ക് എല്ലാ വെജിറ്റബിൾസും ഇവിടെ കിട്ടില്ല, കിട്ടുന്ന വെജിറ്റബിൾസ് ഇവിടെ നിന്ന് എടുക്കും, അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ നമ്മൾ സെപ്പറേറ്റ് വെജിറ്റബിൾ മാർക്കറ്റിൽ പോയിട്ടാണ് നമുക്ക് സെപ്പറേറ്റ് ആവശ്യമുള്ള വെജിറ്റബിൾസ് വാങ്ങുക. പിന്നെ നമ്മളെപ്പോഴും ഒരു വീക്കെൻഡിനുള്ള ഒരു വീക്കിനുള്ള സാധനങ്ങളെ നമ്മൾ പർച്ചേസ് ചെയ്യാറുള്ളൂ. അങ്ങനെ നമ്മുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ബില്ലടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മളിവിടെ സെൽഫ് ബില്ലിംഗ് ആണ് ചെയ്യാറ് എപ്പോഴും. രണ്ട് ഓപ്ഷനും ഉണ്ട്, പക്ഷേ സെൽഫ് ബില്ലിംഗ് ആണ് കുറച്ചും കൂടി എളുപ്പമായിട്ട് തോന്നുന്നത്. കണ്ടില്ലേ, ഇവിടെ കണ്ടില്ലേ മക്കൾ തമ്മിൽ അടിയാണ്, ഞാനടിക്കാം ഞാനടിക്കാം എന്ന് പറഞ്ഞിട്ട്. ചിലപ്പോൾ അത് രണ്ട് പ്രാവശ്യം അടിക്കും, ഈ രണ്ട് പേരും മാറി മാറി അടിക്കുന്നതുകൊണ്ട്. പിന്നെ നമുക്കത് വീണ്ടും ഇരട്ടിപ്പണിയാവും. അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നേരെ നമ്മൾ പോകുന്നത് ഇവിടെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു മെക്സിക്കൻ റെസ്റ്റോറൻറ്റിലായിരുന്നു കേട്ടോ, ഗുസ്മാൻ ഗോമസ് എന്ന് പറഞ്ഞിട്ട്. ഇവിടുന്ന് കിട്ടുന്ന നാച്ചോസ് എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവരെപ്പോഴും പറയും മെക്സിക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ ഷോപ്പിൽ നിന്ന് വാങ്ങിയാൽ മതി എന്ന് പറയും കേട്ടോ. അങ്ങനെ നമ്മൾ ഡ്രൈവ് ത്രൂ വഴി ഫുഡൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിൽ പോകുന്നു. ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇതാണ് നമ്മുടെ സാധാരണ ഒരു ഡേ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും thanks, thanks for watching.
Um, no.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
You getting it now?
By.
പറഞ്ഞു, ശ്രദ്ധിച്ച് പറഞ്ഞു കൊടുക്കണ്ടേ?
Dua kilo.
ആ, പക്ഷെ എന്നാലും Sammy Harvey Harvey Norman Harvey Norman.